സത്യത്തിൻ്റെയും നീതിയുടെയും വശത്ത് നിന്ന് ഇടപെടാൻ ഇന്ന് ഇടത്തോ വലത്തോ രാഷ്ട്രീയക്കാർ തയ്യാറല്ല. രണ്ടു കൂട്ടരും, അത് കോൺഗ്രസ് ആവട്ടെ CPM ആകട്ടെ, രണ്ടു കൂട്ടരും ഇവിടെ വർഗീയത കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വർഗീയ കളി അവസാനിപ്പിക്കണമെന്നാണ് നമുക്ക് ഈ പാർട്ടികളോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കുന്ന ഈ രാഷ്ട്രീയക്കാരുടെ വർഗീയ കളി ദയവ് ചെയ്ത് അവസാനിപ്പിക്കുക. നമ്മുടെ നാടിൻ്റെ നന്മയാണ് നമ്മൾ മുന്നിൽ കാണേണ്ടത്. ഇവിടെ മതങ്ങളെ അല്ല നോക്കേണ്ടത്, ഇവിടെ സത്യവും നീതിയുമാണ് നോക്കേണ്ടത്. വഖഫല്ല എന്ന് കൃത്യമായി അറിയാവുന്ന ഒരു വിഷയത്തിൽ കേരള സർക്കാർ എത്രയും വേഗം ഇടപെട്ട് ആ മുനമ്പത്തെ ജനത്തിന് നീതി നടത്തി കൊടുക്കണമെന്ന് ദയവ് ചെയ്ത് ഞാൻ വളരെ താഴ്മയോടെ സർക്കാരിനോട് അഭ്യർത്ഥിക്കുക.